മരണത്തിന് 9 ദിവസങ്ങൾക്ക് ശേഷവും oommenchandiയുടെ ശവകുടീരത്തിലേക്ക് ഓരോ ദിവസവും ഒഴുകിയെത്തുന്നത് ആയിരക്കണക്കിന് പേരാണ്. അവരിൽ പലരും മനസ്സുകൊണ്ട് അദ്ദേഹത്തെ ഒരു വിശുദ്ധനായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ഒരു വ്യക്തിയും മരിച്ച് മണ്ണിലലിഞ്ഞ് ഇല്ലാതാകുന്നില്ല. പിന്നെയോ മരണസമയത്ത് ആ വ്യക്തിയുടെ ആത്മാവ് തന്റെ ശരീരം വിട്ട് ദൈവസന്നിധിയിലേക്ക് യാത്രയാകുന്നു. അതായത് ആ വ്യക്തിയുടെ ആത്മാവ് മരിക്കുന്നില്ല എന്ന് ചുരുക്കം. അങ്ങനെയെങ്കിൽ oommenchandiയുടെ ആത്മാവും മരിക്കാതെ ദൈവസന്നിധിയിൽ സജീവമായി നിലകൊള്ളുകയാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് oommenchandiയുടെ മകൻ chandioommen മൃതസംസ്കാരവേളയിൽ ഇങ്ങനെ പറഞ്ഞത്: പുതുപ്പള്ളി പള്ളിയിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു പരിശുദ്ധനെ കൂടി ലഭിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ oommenchandiയുടെ കല്ലറയ്ക്ക് മുൻപിൽ കണ്ട ഒരു മധ്യസ്ഥ പ്രാർത്ഥന അപേക്ഷ സവിശേഷ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. തന്റെ വിവാഹപ്രായം കഴിഞ്ഞ മക്കളുടെ വിവാഹം നടക്കാൻ മാധ്യസ്ഥ്യം ചോദിച്ചിരിക്കുകയാണ് തന്റെ മക്കളെയും oommenchandiയെയും സ്നേഹിക്കുന്ന ഒരു പിതാവ്. ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് വിശുദ്ധനെന്നാൽ ഈ ഭൂമിയിലെ ജീവിതകാലത്ത് ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതങ്ങളെ ദൈവവചനപ്രകാരം ക്രമീകരിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിച്ചവരാണ്. പക്ഷേ വിശുദ്ധൻ എന്ന് സഭകൾ അംഗീകരിക്കാൻ അതാത് സഭ നിർദ്ദേശിക്കുന്ന പല മാനദണ്ഡങ്ങളും പൂർത്തീകരിക്കപ്പെടണം. പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ നീണ്ടുനിൽക്കുന്ന പ്രക്രിയയാണ് അത്. എന്നാൽ വിശുദ്ധനെന്ന് സഭ വിളിക്കും മുൻപ് മരിച്ചുപോയ വ്യക്തിയോട് മാധ്യസ്ഥ്യം ചോദിച്ച് പ്രാർത്ഥിക്കുന്നതിനെ സഭ എതിർക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ താൽപ്പര്യമനുസരിച്ച് അങ്ങനെ ചെയ്യുകയും ചെയ്യാം. സമാനമായ കാര്യങ്ങൾക്കാണ് ഇപ്പോൾ പുതുപ്പള്ളിയിലെ oommenchandiയുടെ കല്ലറ സാക്ഷ്യം വഹിക്കുന്നത്.